ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പീരുമേട് നിയോജക മണ്ഡലം നേതൃത്വ സംഗമം സംഘടിപ്പിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ടി എം സലീം ഉദ്ഘാടനം ചെയ്തു.
ഹരിത പതാക സിന്ദാബാദ്! നേതൃത്വ സംഗമം സിന്ദാബാദ്!
നേതൃത്വ സംഗമത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് നജിമ തബ്ഷീറ, മുസ്ലിം യൂത്ത് ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറി ജലാൽ പൂതക്കുഴി എന്നിവർ രണ്ട് പഠന സെഷനുകൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഏന്തയാർ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന സെക്രട്ടറി ടി എ സലീം ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയമാണ് ഇതുണ്ടാക്കി വെച്ചത്. നമ്മൾ പറഞ്ഞു, ഒരു ജനതയെ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ആ ജനാധിപത്യത്തെ അംഗീകരിച്ച് ഒരു മതേതര ഭരണകൂടത്തിന്റെ കീഴിൽ അടിയുറച്ചു നിർത്തി ന്യൂനപക്ഷ അവകാശങ്ങൾ ജനാധിപത്യപരമായ പോരാട്ടത്തിലൂടെ സംരക്ഷിക്കലല്ലാതെ ആയുധമെടുത്തുള്ള പോരാട്ടം രാജ്യത്തൊരു ന്യൂനപക്ഷ ജനസമൂഹത്തിന് നിലനിൽപ്പിന് അപകടകരമാകും എന്ന് നമ്മൾ പറഞ്ഞതാണ് നമ്മൾ പാടിക്കൊടുത്ത താരാട്ടുപാട്ട്.
ലീഗ് നേതാക്കളായ K S Siyad, P M Abbas, T K Navas, K S Muhammad Kutty, P N Abdul Azeez, Muhammad Maulavi, P S Yunus, T H Abdul Samad, K P K Faisal, A Muhammad Shaji, Shamsuddin Saqafi, Shiji K Khaneefa, J Khader, M P Nooh, K A Shanavas, Maideenkutty Haji, Muhsin K C Ansari, K B Naseef, Shafeeq O P, K B Naseeb, Abdul Hakeem, Fasal Ashraf, M S Abu Thahir തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kumily.